ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. ഒരു കിടിലൻ ഡിബേറ്റ് കഴിഞ്ഞ ദിവസം നമ്മുടെ മാതൃഭൂമി ചാനലിനകത്ത് അഭിലാഷും അതുപോലെ തന്നെ പപ്പുമോൻ യാദവ് എന്ന് പറയുന്ന വിവരം അടുത്തൂടെ പോലും പോകാത്ത ലശേഷം ബുദ്ധിയില്ലാത്ത മന്ദബുദ്ധി, അല്പമെങ്കിലും ബുദ്ധി ഉണ്ടെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും ഈ വിവരം കേട്ട വിവരദോഷി നമുക്ക് വിളിക്കാമായിരുന്നു. നാഴികക്ക് നാൽപ്പത് വട്ടം വന്നിരുന്നുകൊണ്ട് സംഘപരിവാറിന്റെ ഉച്ചിഷ്ടവും തിന്ന് ഇങ്ങനെ നെറിവ് കെട്ട വർത്താനം പറയുന്ന ഒരു വൃത്തികെട്ട മനുഷ്യൻ. സത്യത്തിൽ ഇയാളെയൊക്കെ ആരാണോ ഈ ചാനലിനകത്ത് ചർച്ചയ്ക്ക് വിളിക്കുന്നത്? ഇനിയിപ്പോൾ ഇവർക്ക് റേറ്റിങ്ങിന് വേണ്ടി ആയിരിക്കാം വിളിക്കുന്നത്. എന്താണെങ്കിലും നമ്മുടെ അഭിലാഷിനെ കുറിച്ച് പറയുമ്പോഴത്തേക്ക് നല്ല നട്ടലുള്ള മാധ്യമ പ്രവർത്തനം, ആരുടെ മുഖത്ത് നോക്കിയും പുള്ളി പറയേണ്ട കാര്യങ്ങൾ ആർജവത്തോടെ പറയുകയും ചെയ്യും. ഇന്ന് നമ്മുടെ രാജ്യത്ത് വ്യാപകമായ രീതിയിൽ കള്ളയോട്ടുകളിലൂടെ അധികാരത്തിൽ വന്നിട്ടുള്ള ബി ജെ പിയും അല്ലെങ്കിൽ സംഘപരിവാർ പ്രസ്ഥാനത്തെയൊക്കെ പറയുമ്പോഴത്തേക്ക് ഇവന്മാർക്കൊക്കെ അങ്ങോട്ട് ഊത്തൽ പിടിക്കും. കാരണം നമ്മുടെ കൊച്ചു കേരളത്തിൽ നമ്മൾ പ്രബുദ്ധരെന്ന് പറയുന്ന നമ്മുടെ മലയാളികളുള്ള നമ്മുടെ കേരളത്തിൽ ഇവിടെ ഇതൊന്നും നടക്കില്ല എന്ന് നാഴികക്ക് നാൽപ്പത് വട്ടം വീമ്പിളക്കി അടക്കുന്ന നമ്മുടെ സ്വക്കിന്റെ തുമ്പത്തിൽ നമ്മുടെ മുങ്ങൽ ഗോപി അണ്ണൻ വ്യാപകമായിട്ട് വോട്ട് ചേർത്തിട്ടുണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലായി അല്ലേ? ചേട്ടന് അനിയന് ഇരട്ട വോട്ട്, അതുപോലെ തന്നെ ഡ്രൈവറിന് വോട്ട്, പിന്നെ പല തൃശ്ശൂർ ജില്ലാ അതിർത്തി പങ്കിടുന്ന പല മേഖലയിൽ നിന്നും ബി ജെ പിയുടെ പ്രവർത്തകർ കൂട്ടമായിട്ട് വന്ന് മറ്റേ തൃശ്ശൂർ പൂരത്തിന് വരുന്ന കണക്ക് ഇവിടെ വന്ന് വോട്ട് ചെയ്തിട്ട് തിരിച്ച് അങ്ങോട്ട് പോയിട്ട് അവിടെ വോട്ട് ചേർക്കാൻ ചെല്ലുമ്പോഴാണ് ഇവരെയൊക്കെ പിടിക്കപ്പെടുന്നത്. എന്തായാലും കേരളത്തിൽ വ്യാപകമായിട്ട് ഇത്തരത്തിൽ ബി ജെ പി പല സ്ഥലത്തും വോട്ട് ചേർത്തിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ ബി ജെ പി പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ കള്ളവോട്ട് പിന്നെ ഇവിടെ വയനാട്ടിൽ ചെയ്തിട്ടുണ്ട്, മറ്റിടത്ത് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇവർ സമ്മതിക്കുന്നുണ്ടല്ലേ, ഇലക്ഷൻ കമ്മീഷന് വീഴ്ച വന്നിട്ടുണ്ടെന്നുള്ളത് ഇവർക്ക് ബോധ്യമായിട്ടുണ്ട്. ഈ ബോധ്യമാണെങ്കിലും സമ്മതിച്ചാലും ഇതുപോലെ വന്നിരുന്ന് ശുദ്ധ മണ്ടത്തരവും പൊട്ടത്തരവും വിളിച്ചു പറയുന്ന ഇതുപോലത്തെ നേതാക്കന്മാരുടെ ഒരു എന്താ പറയുക ചാണാക്കുഴിയാണ് അഭിലാഷ് അടിച്ച് നല്ല അണ്ണാക്കി കയറ്റി കൊടുത്തിട്ടുള്ള നല്ല മാസ് മറുപടിയാണ് ഈ ഒരു വിഷയത്തിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പം ഗോപിച്ചേട്ടന് ഇപ്പം മൗനവ്രതമാണ്, ഇപ്പം വാ തുറക്കത്തില്ല. കാരണം വാ തുറന്നു പോയി കഴിഞ്ഞാൽ ഒരുപാട് ചോദ്യങ്ങൾക്ക് ഉത്തരം പറയേണ്ടി വരുമെന്നുള്ളതുകൊണ്ട് ഒരക്ഷരം പോലും പുള്ളി മിണ്ടത്തില്ല. പത്രക്കാരെ കണ്ടു കഴിഞ്ഞാൽ സൈഡിൽ കൂടെ അങ്ങോട്ട് സ്കൂട്ടാകാണ്, അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ അങ്ങോട്ട് നെഞ്ചൊക്കെ വിരിച്ച് ഞാൻ അങ്ങോട്ട് പൊളിച്ചടുക്കും. കാരണം ഭരത്ചന്ദ്രൻ I P എസിന്റെ പ്രേതം കയറിയിട്ട് പുള്ളി അങ്ങോട്ട് കസറുകയാണ് സാധാരണ മാധ്യമ പ്രവർത്തകരുടെ മുമ്പിൽ വന്ന് ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം ഈ ഉള്ളിച്ചേട്ടൻ പറഞ്ഞ കാര്യം നിങ്ങൾ കേട്ട് കാണും അല്ലേ? ഞങ്ങൾ ഇനിയും ചേർക്കും വോട്ട്, അതായത് രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിൽ ചേർക്കും, മുപ്പത്തഞ്ചിലും ഞങ്ങൾ ചേർക്കും, അഞ്ചാറ് സ്ഥലങ്ങളിൽ സീറ്റ് പിടിക്കും. കാരണം കഴിഞ്ഞ മാസത്തിലാണെന്നോ എനിക്ക് അമിത്ഷാ വന്നിട്ട് കേരളത്തിൽ വന്നിട്ട് ഒരു പ്രസംഗം നടത്തിയായിരുന്നു, ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ കേരളം ഞങ്ങൾ അങ്ങോട്ട് എടുക്കുമെന്നും. ഈ രീതിയിലാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ശരിയാണല്ലോ, എടുക്കാൻ പറ്റും. കാരണം നമ്മുടെ രാജ്യത്തിന്റെ എല്ലാ നിയമ സംവിധാനങ്ങളും ഇന്ന് ഇവരുടെയൊക്കെ മുന്നിൽ പോയി ഓച്ചാനിച്ച് നിൽക്കുന്നപ്പോൾ എങ്ങനെയാണ് ഇത് സംഭവിക്കാതിരിക്കുന്നത്? എന്തായാലും അഭിലാഷ് കൊടുക്കുന്ന ഈ മറുപടി കേട്ടിട്ട് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ ബാക്കി നിങ്ങളും കൂടെ അടിച്ച് കീറി അങ്ങ് കൊടുത്തേര്. എന്തായാലും ലല്ലു മോൻ്റെ ഈ വീഡിയോ ഒന്ന് കണ്ടുപോയിക്കോ.
ഞാൻ ഇന്നലെ ഈ ചർച്ചയിൽ പറയായിരുന്നു, നിങ്ങളുടെ വൈസ് പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ മാസ്റ്ററുടെ പേര് ഞാൻ ഫോണിൽ സേവ് ചെയ്തിരിക്കുന്നത് ഉണ്ണികൃഷ്ണൻ മാസ്റ്റർ മലപ്പുറം എന്നാണ്. ചർച്ചയ്ക്കൊക്കെ വിളിക്കാനുള്ള സൗകര്യം കൊണ്ട് അദ്ദേഹം ചർച്ചയ്ക്ക് വരുന്നത് മലപ്പുറം സ്റ്റുഡിയോയിലാണ്. പക്ഷേ വോട്ട് ചെയ്തിരിക്കുന്നത് തൃശ്ശൂരാണ്. സുരേഷ് ഗോപിക്ക് വേണ്ടിയിട്ടാണ് അദ്ദേഹം വോട്ട് ചെയ്തിരിക്കുന്നത്. അദ്ദേഹം വോട്ട് ചേർത്ത അതേ അഡ്രസ്സിലാണ് ഉമാ മണികണ്ഠൻ എന്ന നിങ്ങളുടെ കഴിഞ്ഞ തവണ തൃത്താലയിലെ നാഗരശ്ശേരിയിൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായി മത്സരിച്ച വ്യക്തിയും വോട്ട് ചേർത്തിരിക്കുന്നത്. അതേ അഡ്രസ്സിൽ തന്നെ, അതായത് നിങ്ങളുടെ അവിടുത്തെ കൗൺസിലർ ആതിരയുടെ അഡ്രസ്സിൽ തന്നെ വേറെയും നാലഞ്ച് പേര് വോട്ട് ചേർത്തിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ ഒരു പ്രധാനപ്പെട്ട പ്രവർത്തകന്റെ വീട്ടിൽ ഇത്ര വോട്ടുകൾ ചേർക്കുക എന്നുള്ള നിലയിൽ ടാർഗറ്റ് ചെയ്തിട്ടാണോ തൃശ്ശൂരിൽ ഈ വോട്ട് മുഴുവൻ ചേർത്തത്?
ഞാൻ എന്തെങ്കിലും കാരണവശാൽ അവിടെ പോയി ഒരു കൊല്ലം താമസിച്ചാൽ എനിക്ക് അവരെ ആറുമാസം താമസിച്ചാൽ വോട്ടറാവാം. ഇത് വെട്ടിയിട്ട് ഇവിടെ വന്ന് ചെയ്യരുത്, അവിടെ അവിടെ ചെയ്യാം, ഇവിടെ വന്ന് ചെയ്യരുത്. ഇതല്ല നിയമമെങ്കിൽ, ഇതല്ല നിയമമെങ്കിൽ അതാ പറയുന്നത്, എത്ര നേരായി പറയുന്നത് എന്ന് കേസ്.
അല്ല, ഈ ആറ് മാസം താമസിക്കണ്ടേ? ആറ് മാസം താമസിക്കണ്ടേ? ഇവിടെ ഇപ്പൊ ഈ നാട്ടികയിൽ എഴുപത്തി ഒൻപത് പേരെ വോട്ട് ചേർത്തല്ലോ.
അതൊക്കെ ഞങ്ങൾ തെളിയിച്ചോളാം.
അവര് ആറ് മാസം പോയിട്ട് ആറ് ദിവസം പോലും താമസേ ഇല്ല.
ഒരു കൊല്ലം തെളിയിച്ചോളാം,
നാട്ടുകക്കാർ കണ്ടിട്ടേ ഇല്ലാത്ത ആളുകളാണ് നാട്ടികയിൽ വന്ന്
സത്യവാങ്മൂലം കൊടുക്കുമോ കേസ് കൊടുക്കുമോ
ഒരു
വോട്ട് ചെയ്തത്.
നോക്കിക്കോളൂ അഭിലാഷ്.
കൊല്ലം തെളി ഒരു കൊല്ലം താമസിച്ചു എന്ന് ഞങ്ങൾ തെളിയിച്ചോളാം,
വയനാടുള്ള വോട്ടൊക്കെ നോക്കിയിട്ട്.
ആ പൂങ്കുന്നത്തെ കാര്യം അറിയാലോ, പൂങ്കുന്നത്തെ കാര്യം അറിയാലോ.
ഞങ്ങൾ തെളിയിച്ചോളാം. നിങ്ങളെന്തിനാ ബേജാറാവുന്നത്? അത് ശരി, അത് ശരി, നിങ്ങൾക്കാ ബേജാറ്?
suresh gopi ആ ഫ്ളാറ്റിന്റെ, സുരേഷ് ഗോപിയുടെ ഡ്രൈവർ ആ ഫ്ളാറ്റിന്റെ അടുത്തുള്ള വഴി കൂടെ പോലും പോയിട്ടില്ല.
ഞങ്ങൾ തെളിയിച്ചോളാം, ഞങ്ങൾ ഒരു കൊല്ലം താമസിച്ചു എന്ന്.
എന്നിട്ട് അവിടെ ഒരു ഫ്ളാറ്റിന്റെ പേരിലാ വോട്ട് ചേർത്തത്. ആറ് മാസം എവിടെ താമസിച്ചെന്നാണ്?
ആയിക്കോട്ടെ, ഒരു കൊല്ലം ഒരു കൊല്ലം ഒരു കൊല്ലം താമസം എന്തിന് ആറ് മാസം? ഒരു കൊല്ലം താമസിച്ചു ഞങ്ങൾ തെളിയിച്ചോളാം. സി സി ടി വി ഉണ്ട്, മൊബൈൽ കോൾ റെക്കോർഡ് ഉണ്ട്, പലതും പലതും ഇല്ലേ?
വേണ്ട, അപ്പൊ രണ്ടു കൊല്ലം ആയിക്കോ. ഇപ്പൊ നമ്പറിന്റെ കാര്യം മാത്രല്ലേ ഉള്ളൂ. അതായത് ബി ജെ പിയെ സംബന്ധിച്ച് എന്തും പറ്റൂന്ന്, എന്തും തെളിയിക്കാൻ പറ്റും.
ശാസ്ത്രീയ തെളിവുകൾ പലതും ഇല്ലേ?
ഒരു കൊല്ലമല്ല രണ്ട് കൊല്ലം താമസിച്ചും തെളിയിക്കാൻ പറ്റും.
ശാസ്ത്രീയ തെളിവുകൾ പലതും ഇല്ലേ?
കോടതി അത് അംഗീകരിക്കും.
ശാസ്ത്രീയ തെളിവുകളില്ലേ?
എനിക്കതിൽ തർക്കമൊന്നുമില്ല കേട്ടോ.
സി സി ടി വി ഇല്ലേ? നിങ്ങളിപ്പോ കോൺഗ്രസിന് വേണ്ടി കഷ്ടപ്പെടുകയാണല്ലോ. ഒരു കാര്യമില്ല അഭിലാഷ് മോഹൻ, ഒരു കാര്യമില്ല. തെളിവുണ്ടെങ്കിൽ കോടതിയിൽ പോകണം.
അല്ല, അതിപ്പോ
വെറുതെ ശബ്ദ മലിനീകരണം ഉണ്ടാക്കിയിട്ട്
പൊട്ടൻ തേങ്ങാപ്പൂള് കണ്ട കണക്കാണ് ഈ കൊരങ്ങൻ വന്നിരുന്നുകൊണ്ട് ചിരിക്കുന്നത്. കള്ളത്തരം മൊത്തം ചെയ്തിട്ട് വന്നിരുന്നുകൊണ്ട് അതിനെ ന്യായീകരിക്കുമ്പോൾ നമ്മുടെ നിയമത്തെയും നിയമ സംവിധാനങ്ങളെയൊക്കെ പുല്ലുപോലെ കാണ ഈ സംഘപരിവാർ കാണുന്നത്. എന്നിട്ടാണ് ഇവനൊക്കെ വന്നിരുന്നുകൊണ്ട് രാജ്യത്ത് നിയമമുണ്ട്, രാജ്യത്ത് ഭരണഘടന ഉണ്ടെന്നൊക്കെ നാഴികക്ക് നാൽപ്പത് വട്ടം ഇങ്ങനെ നിന്നുകൊണ്ട് കുരയ്ക്കുന്നത്. ഈ വൃത്തികെട്ടവനെയൊക്കെ ചാനൽ ചർച്ചയ്ക്ക് വിളിക്കുന്നവരെ വേണം ആദ്യം പറയാൻ. എന്തായാലും ബാക്കിയൂടെ കേട്ടോ.
ഒരു കാര്യമില്ല.
അല്ല, ശബ്ദമലിനീകരണത്തിന്റെ പ്രശ്നമല്ല. ഇവിടെ ഇപ്പൊ അമ്പയർ തന്നെ ഒരു ടീമിൽ കളിക്കുമ്പോ പിന്നെ എത്ര പ്രശ്നം ഉണ്ടാക്കിയിട്ടും കാര്യമില്ല എന്ന് പറയുന്ന ഞാൻ അങ്ങയോട് യോജിക്കുകയാണ്.
ശബ്ദ മലിനീകരണം ഒരു കാര്യമില്ല. ഓ
കാരണം ഇതിന്റെ ഇതിന്റെ അമ്പയർ ആയിട്ടുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിങ്ങളുടെ ടീമിൽ കളിക്കല്ലേ, അപ്പൊ പിന്നെ ശബ്ദമുണ്ടാക്കിയിട്ട് പ്രത്യേകിച്ച് കാര്യമുണ്ടോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് അങ്ങയോട് വലിയ എതിരഭിപ്രായമില്ല.
കോടതിയിൽ വിശ്വാസമില്ലല്ലോ. വേണ്ട, കോടതി പോണം, കോടതി പോണം, ആ
അതെ, ജനാധിപത്യത്തിൽ ജനങ്ങൾക്ക് വേറെ ചോദ്യങ്ങളൊന്നും ചോദിക്കാനുള്ള അവകാശമില്ല. എല്ലാം കോടതിയിൽ പോയി തീരുമാനിച്ചോളം.
പോണം.
കച്ചേരി പറയുന്നതനുസരിച്ചാണ് ബാക്കി കാര്യങ്ങൾ.
ആ അത് ജനങ്ങളോട് ഞങ്ങൾ പറഞ്ഞോളാം, ജനങ്ങളോട് ഞങ്ങൾ പറഞ്ഞോളാം, ഞങ്ങളെ സംഘടനാ സംവിധാനം വെച്ച് പറഞ്ഞോളാം. നിങ്ങളെ സഹായം വേണ്ട, നിങ്ങളെ സഹായം വേണ്ട, നിങ്ങൾ ഉപദ്രവിച്ചോളൂ.
അല്ല, സംഘടനാ സംവിധാനം വെച്ചാണല്ലോ ഇത്രയും വോട്ടൊക്കെ ചേർത്തത്.
ആ അതെ, ഞങ്ങളെ മിടുക്കാണ്. സുരേന്ദ്രൻ പറഞ്ഞില്ലേ, ഇനിയും ചേർക്കും. എന്റെ മൊബൈലുണ്ട് ഇരുപത്തഞ്ച് മുപ്പത് ഹിയറിംഗ് നോട്ടീസുകൾ, ഹിയറിംഗ് നോട്ടീസുകൾ ഇരുപത്തഞ്ച് മുപ്പതെണ്ണം.
ശ്രീപത്മനാഭൻ അടുത്ത തെരഞ്ഞെടുപ്പിൽ ഏത് മണ്ഡലത്തിലായിരിക്കും വോട്ട് ചെയ്യുക? തൃശ്ശൂരിലായിരിക്കുമോ?
ഞാൻ സൗകര്യമുള്ളടത്ത്, എനിക്ക് സൗകര്യമുള്ളടത്ത്, എന്റെ സൗകര്യം, എന്റെ ജനാധിപത്യ അവകാശം, ഞാൻ എവിടെയാണോ താമസിക്കുന്നത് അവിടെ ചെയ്യും.
അതെ, സൗകര്യമുള്ളത് പോലെയാണ് ഇതുവരെ എല്ലാ നേതാക്കളും വോട്ട് ചെയ്തിരിക്കുന്നത്. അതന്നെയാണ് കാണിക്കുന്നത്.
അത് അതെ, അങ്ങനെ ചെയ്യുന്നു, അങ്ങനെ ചെയ്യുന്നു, ആ അങ്ങനെ ചെയ്യും.
ആ അല്ല, അതിപ്പോ അതാണ് ഈ രാജ്യത്തിന്റെ അവസ്ഥ. തോന്നുന്നത് തോന്നുന്നത് മാതിരി ചെയ്യാം.
മൻമോഹൻ സിംഗ് എങ്ങനെ ആസാമിൽ നിന്ന് രാജ്യസഭാ അംഗമായി?
മൻമോഹൻ സിംഗ് അസമിൽ നിന്ന് രാജ്യസഭാ അംഗമല്ലേ ആയത്?
ഓ, രാജ്യത്തിന്റെ അവസ്ഥ, രാജ്യത്തിന്റെ അവസ്ഥ, അയ്യോ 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 അയ്യോ, രാജ്യത്തിന്റെ അവസ്ഥ.
മൻമോഹൻ സിംഗ് രാജ്യസഭാ അംഗമല്ലേ ആയത്?
അത് നിയമപ്രകാര ആർക്കും ചോദ്യം ചെയ്യാൻ പറ്റില്ലല്ലോ.
ആ അതെന്തിനാ ചോദ്യം ചെയ്തത്?
മൻമോഹൻ സിംഗ് എങ്ങനെ ആസാമിൽ രാജ്യസഭാ അംഗമായി ചോദ്യം ചെയ്യാൻ പറ്റിയോ? ഇല്ല. എന്താ, അത് നിയമമാണ്.
അതെന്തിനാ ചോദ്യം ചെയ്തത്?
ചോദ്യം ചെയ്യൂ, കോടതിയിൽ പോകൂ.
വി വി മുരളീധരൻ മഹാരാഷ്ട്രയിൽ നിന്നല്ലേ രാജ്യസഭാ അംഗമായത്?
ഓ, നല്ല വക്കീലന്മാർ കേരള ഹൈക്കോടതിയിലുണ്ട്, മിടുക്കം. അതെ അതെ, നിയമമാണ്, നിയമമാണ്.
ആ അതിനെന്താ?
മൻമോഹൻ സിംഗ് ആസാമിൽ നിന്നായിരുന്നു, നിയമമാണ്.
ആ അതെ, അതിന് അത് എന്തിനാണ് ചോദ്യം ചെയ്യുന്നത്?
ചോദ്യം ചെയ്യൂ. ഞാൻ അങ്ങോട്ട് കാല് പിടിച്ച് അപേക്ഷിക്കുകയാണ് കോൺഗ്രസ്സുകാരെ, കമ്മ്യൂണിസ്റ്റുകാരെ. ഏ ഞാൻ താൺ കണ താണ് വണങ്ങി അപേക്ഷിക്കുകയാണ് കോൺഗ്രസ്സുകാരോട്.
അല്ല, അതെന്തിനാണ് ചോദ്യം ചെയ്യുന്നത്? അല്ല, മൻമോഹൻ സിംഗോ
അഭിലാഷ് എന്തിനാ ബുദ്ധിമുട്ട്? നിങ്ങൾ സ്ഥാനാർത്ഥിയായിരുന്നോ തൃശ്ശൂര്? അല്ല, അഭിലാഷ് സ്ഥാനാർത്ഥിയായിരുന്നോ തൃശ്ശൂര്?
മൻമോഹൻ സിംഗ് മൻമോഹൻ സിംഗോ വി മുരളീധരനോ രാജ്യസഭാ അംഗമായതിൽ ഇവിടെ എന്താ പ്രശ്നം?
അല്ലല്ലോ. ഏ ഞാൻ പറഞ്ഞോട്ടെ, ഞാനൊന്ന് പറഞ്ഞോട്ടെ, ഞാനൊന്ന് പറഞ്ഞോ, ഞാനൊന്ന് ടെൻഷൻ അടിക്കണ്ട.
അത് ശരി, ഇതിപ്പോ തൃശ്ശൂരിൽ നിന്ന് മത്സരിച്ചവർക്ക് മാത്രമേ ഇക്കാര്യത്തിൽ ചോദ്യം ചോദിക്കാൻ പറ്റുള്ളൂ. പറയാ ആർക്കാണ് ടെൻഷൻ എന്നുള്ളത് കാണുന്ന ആളുകൾക്ക് മനസ്സിലാവും കേട്ടോ.
ഞാൻ താണു വണങ്ങി അപേക്ഷിക്കുകയാണ് കോൺഗ്രസ്സുകാരോടും സി പി ഐക്കാരോടും കേട്ടോ. അയ്യോ അയ്യോ അയ്യോ, ബേജാർ ബേജാർ, ഭയങ്കര ബേജാർ, ഭയങ്കര.
ഒരു മന്ത്രിയോട് മുപ്പത്തിയൊന്ന് സെക്കൻഡിൽ ഏഴ് ചോദ്യം ചോദിക്കുന്നു. അദ്ദേഹം ഇങ്ങനെ കരിങ്കല്ലിന് കാറ്റ് പിടിച്ചതുപോലെ ഇരിക്കുകയാണ്.
ഓ ഓ അതൊക്കെ പറയാ.
അപ്പൊ ആർക്കാണ് ടെൻഷൻ എന്നുള്ളതൊക്കെ കാണുന്ന ആളുകൾക്ക് മനസ്സിലാവും.
അയ്യോ, തെരഞ്ഞെടുപ്പ് നടത്തിയത് സുരേന്ദ്രന്റെ നേതൃത്വത്തിലുള്ള പാർട്ടിയാ. ഞങ്ങൾ ഉത്തരം പറയും. പോയി കേസ് കൊടു, പോയി കേസ് കൊടു.
തെരഞ്ഞെടുപ്പ് നടത്തിയത് തെരഞ്ഞെടുപ്പ് കമ്മീഷനല്ലേ?
അഭിലാഷ് അവർക്ക് വേണ്ടി കണക്കിന് തെളിവുണ്ടല്ലോ, കിൻഡൽ കണക്കിന് തെളിവ്. നാളെ തന്നെ പോണം. മിടുക്കന്മാരായ വക്കീലുമാർ കേരള ഹൈക്കോടതിയിലുണ്ട്, സമീപിക്കുക കേട്ടോ. ഇനി അതല്ലെങ്കിൽ സുപ്രീം കോടതിയിൽ നിന്ന് വലിയ വക്കീൽമാരെ കൊണ്ടുവരും, നമുക്ക് കോടതിയിൽ കാണാം കേട്ടോ.
അത്രയും കോൺഫിഡൻസ് ആണ്. ഏത് കോടതിയിൽ പോയാലും ഒരു കാര്യവും നടക്കില്ല എന്നുള്ള കാര്യത്തിൽ സുപ്രീം കോൺഫിഡൻസ് എന്നൊക്കെ നമ്മൾ പറയുന്ന പോലെ അല്ലേ?
അതെ അതെ, ഞങ്ങൾ സത്യസന്ധമായി നിയമപ്രകാരമേ പ്രവർത്തിച്ചിട്ടുള്ളൂ.
അതെങ്ങനെയാണ് ഇല്ലാത്ത അഡ്രസ്സിൽ വോട്ട് ചേർക്കുന്നതാണോ നിയമപ്രകാരം പ്രവർത്തിക്കൽ?
നിയമപ്രകാരം പ്രവർത്തിച്ചതിന്റെ കോൺഫിഡൻസ്. അതൊക്കെ കോടതി തെളിയിച്ചോളാം.
ആ അതാണ് ഞാൻ ചോദിക്കുന്നത്.
അതൊക്കെ ഹൈക്കോടതിയിൽ കേസ് വരുമ്പോ തെളിയിച്ചോളാം.
ഇല്ലാത്ത അഡ്രസ്സിൽ സുരേഷ് ഗോപിയുടെ ഡ്രൈവർ സുരേഷ് ഗോപിയുടെ ഡ്രൈവർ എസ് അജയകുമാർ ഏത് അഡ്രസ്സിലാണ് വോട്ട് ചേർത്തത്?
ആ അതെ അതെ, ഉണ്ടോ ഉണ്ടോ ഇല്ലയോ ഉണ്ടോ?
ആരാ?
അഭിലാഷ് ജഡിച്ച് ആവണ്ടെന്ന്, അഭിലാഷ് ആവണ്ട.
അല്ല, ഞാൻ ജഡ്ജി ഒന്നും ആവുന്നില്ല, ചോദ്യം ചോദിച്ചല്ലേ ഉള്ളൂ.
ആ അഭിലാ ആ
തൃശ്ശൂർ നഗരത്തിൽ ഇനി ഏതെങ്കിലും ഒരു ഫ്ലാറ്റ്
കേസ് കൊടു, കേരള ഹൈക്കോടതി കേസ് കൊടു.
അല്ല
കെ സുരേന്ദ്രൻ കെ സുരേന്ദ്രൻ മോത്തോക്കി പറഞ്ഞില്ലേ, ഇരുപത്തൊമ്പതിലും ചേർക്കും, മുപ്പത്തിനാലിലും ചേർക്കും, വോട്ട് ചെയ്യിപ്പിക്കും, ജയിക്കും. നമുക്ക് കാണാം, നമുക്ക് കാണാം, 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 കോടതിയിൽ നിന്ന് കാണാം.
അല്ല ഞാൻ ചോദിച്ചോട്ടെ, ഈ ഒരു മണ്ഡലം ജയിക്കണം എന്നുള്ളതേ ഉള്ളൂ.
കൊടുക്ക കേസ്.
ഈ നാടിന്റെ നാനാഭാഗങ്ങളിലുമുള്ള ബി ജെ പിക്കാർ ഒറ്റ മണ്ഡലത്തിൽ അവിടെ വോട്ട് ചേർത്ത് അവിടെ വോട്ട് ചെയ്ത് ഒരാളെ ജയിപ്പിച്ചാൽ കഴിഞ്ഞു, അതൊരു രാഷ്ട്രീയ വിജയമായി കാണുന്നു.
നിങ്ങള് അത് അടുത്ത പ്രാവശ്യം അഞ്ചാറെണ്ണ, ഇരുപത്തൊമ്പതിൽ അഞ്ചാറെണ്ണ, ഒന്നല്ല, ഇരുപത്തൊമ്പതിൽ ഒന്നല്ല, അഞ്ചാറെണ്ണ. സുരേന്ദ്രൻ പറഞ്ഞില്ലേ, അഞ്ചാറെണ്ണം പിടിക്കും ഇരുപത്തൊമ്പതിൽ.
അല്ല, അതിപ്പോ ഈ ഇപ്പൊ എസ് ചേർപ്പിക്കുന്നത് ആരൊക്കെയാ?
എന്തായാലും എന്തായി?
ചേർക്കുന്നത് ആരൊക്കെയാ? ബംഗാളികളെ ബീഹാറികളൊക്കെ ആയിരിക്കും അല്ലേ?
സുപ്രീം കോടതി സ്റ്റേ ചെയ്തോ? S I R supreme കോടതി സ്റ്റേ ചെയ്തോ?
അല്ലെങ്കിൽ തന്നെ കേരളത്തിൽ ഇപ്പോ പണിയെടുക്കാൻ അന്യ സംസ്ഥാന തൊഴിലാളികൾ വേണം. ഇനിയിപ്പോ വോട്ട് ചെയ്ത് നിങ്ങളെ ജയിപ്പിക്കാനും അവർ വേണ്ടി വരും തോന്നുന്നു.
എസ് I R stay ചെയ്തോ?
എസ് ഐ ആർ
പറ്റെങ്കിൽ തടയേ. ഭരണഘടനയും റെപ്രസെന്റേഷൻ ഓഫ് പീപ്പിൾസ് ആക്ടും ഒക്കെ ഞങ്ങൾ വായിച്ചിട്ടുണ്ട്, ഞങ്ങളും വായിച്ചിട്ടുണ്ട്, ഏഹ് ഞങ്ങളും വായിച്ചിട്ടുണ്ട്.
വായിച്ചിട്ടേ ഉള്ളൂ. അല്ല, റെപ്രസെന്റേഷൻ ഓഫ് പീപ്പിൾസ് ആക്ട് അനുസരിച്ച് ഒരാൾക്ക് രണ്ട് I D card പറ്റില്ലല്ലോ.
ആ ഞങ്ങൾക്കും അറിയാം കേട്ടോ. ആ.
സുരേഷ് ഗോപിയുടെ ബ്രദറിന് വരെ ഉണ്ട് കേട്ടോ രണ്ട് I D card. വരട്ടെ, ഞാൻ അടുത്ത ആളുകൾ എത്ര നല്ല വക്കീലാണെങ്കിൽ എന്താ കാര്യം? വേലി തന്നെ വിളവ് തിന്നുന്ന കാലമല്ലേ ശ്രീ പത്മനാഭൻ. ശ്രീ
ഇതുപോലത്തെ വിവരം കെട്ട വിവരദോഷിയൊക്കെ ഇങ്ങനെ വിളിച്ചിരുത്തിയിട്ട്, കാരണം തെറ്റ് ചെയ്തിട്ട് ഇവിടെ നിങ്ങൾ കോടതി പൊക്കോ, കോടതി പോയി കഴിഞ്ഞാൽ ഒരു പുല്ലും നടക്കത്തില്ല എന്നാണ് ഈ വിവരം പറയുന്നത്. സത്യത്തിൽ ഇവിടുന്ന് എഴുന്നേറ്റ് പോകുമ്പോഴത്തേക്കുണ്ടല്ലോ ചാണാൻ മാത്രമല്ല മറ്റു വേറെ എന്തെങ്കിലും സാധനം ഉണ്ടെങ്കിൽ അതും കൂടെ മുക്കി അവിടെ നിന്ന് അങ്ങ് വൃത്തിയാക്കി വിടണം. അതല്ലാന്നുണ്ടെങ്കിൽ അവിടെ വന്നിരിക്കുന്നവന്റെ അവസ്ഥ ഇത് തന്നെ ആയിരിക്കും. എന്തായാലും അഭിലാഷ് കൊടുക്കേണ്ടത് കൃത്യമായിട്ട് അക്കമിട്ട് ഓരോന്നോരോന്നായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ വൃത്തികെട്ട രീതിയിൽ തെരഞ്ഞെടുപ്പിലൂടെ വിജയിച്ച് അല്ലെങ്കിൽ വർഗീയതയിലൂടെ വിജയിച്ച് കള്ളത്തരങ്ങളിലൂടെ വിജയിച്ചിട്ട് മാത്രമേ ഇവർക്ക് മുന്നേറാൻ പറ്റത്തുള്ളൂ. സത്യസന്ധമായിട്ട് രാജ്യത്ത് ഇവർക്ക് തെരഞ്ഞെടുപ്പിൽ നിന്ന് നേരിട്ട് വിജയിക്കാൻ സാധിക്കത്തില്ല എന്നുള്ളതാണ് ഇപ്പൊ ഇതൊക്കെ സൂചിപ്പിക്കുന്നത്. മാനോ അഭിമാനം ഉണ്ടെന്നുണ്ടെങ്കിൽ, മാനോ അഭിമാനം ഉളുപ്പ് ഉസുറും ഒന്നും ഈ വൃത്തികെട്ട കൂട്ടങ്ങൾക്ക് ഇല്ലാത്തതുകൊണ്ടാണ് ഇതിനകത്ത് തന്നെ കടിച്ചു കിട കിടക്കുന്നത്. എന്താണെങ്കിലും ശോഭ ചേച്ചി കഴിഞ്ഞ ദിവസം പറഞ്ഞ കണക്ക് ഞങ്ങളുടെ അത്രയും തൊലിയുടെ കട്ടിയൊന്നും മറ്റേ ഗോപി തമ്പുരാൻ ഇല്ല എന്നാ പറഞ്ഞത്. അത് ശരിയാണ്, ഗോപി തമ്പുരാൻ അത്രയും കട്ടിയായിട്ടില്ല.
ചിലപ്പോൾ കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്ക് അത്തരത്തിലുള്ള കട്ടിയൊക്കെ വന്നേക്കാം. പക്ഷേ ഗോപി തമ്പുരാന്റെ തൊലി വേറൊരു രീതിയിലുള്ളതാണെന്നുള്ളത് കേരളത്തിലെ ജനങ്ങൾക്ക് നന്നായിട്ട് അറിയാം. എന്തായാലും ഈ ഒരു ഡിബേറ്റുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. പിന്നെ കൊടുക്കേണ്ടത് കൃത്യമായിട്ട് പപ്പനാഭന്റെ അണ്ണാക്കി തന്നെ കൊടുത്തേക്കുക. അടുത്തൊരു വീഡിയോ കാണാം. ബൈ.